അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ നമുക്ക് ചില പദങ്ങൾ കാണാം. അത് താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് യോജിച്ചത് ഏതാണോ അത് ചേർത്തെഴുതാനുള്ളതാണ്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം ഒന്ന്, വൽ അക്രമു ഇൻദല്ലാഹി ഹുവ അൽ മുത്തഖി. വൽ അക്രമു ഇൻദല്ലാഹി ഹുവ അൽ മുത്തഖി. ചോദ്യം രണ്ട്, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിലു. ചോദ്യം മൂന്ന്, ഫഅവ്വലു അത്വാരി ഖൽഖിൽ ഇൻസാനി അന്നുത്ഫത്തു. ചോദ്യം നാല്, വ അഅ്ലമു മുഅ്ജിസാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആനുൽ അളീം. ചോദ്യം അഞ്ച്, അസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഫ്ളലിൽ അഅമാൽ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, വമൻശഉ മാ യതഗദ്ദ അൽ ഇൻസാൻ മിനൽ അത്ഇമതി വൽ അശ്രിബതി ഹുവ അത്തുറാബ്. ഹുവ അത്തുറാബ്. ചോദ്യം രണ്ട്, അന്നബിയു ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിവഹ്യിൻ മിനല്ലാഹ്. ബിവഹ്യിൻ മിനല്ലാഹ്. ചോദ്യം മൂന്ന്, വറസൂലു അഫ്ളലു മിനൻ നബിയ്യി. വറസൂലു അഫ്ളലുൻ മിനൻ നബിയ്യി. ചോദ്യം നാല്, വമൻ അറാദ അൽ ഇസ്സ ഫിദ്ദുന്യാ വദ്ദീനി വൽ ബറകത ഫിൽ അമലി വർറിസ്ഖി ഫഅലൈഹി ബിതഖ്വല്ലാഹ്. ഫഅലൈഹി ബിതഖ്വല്ലാഹ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മിൻ ഫവായിദി സ്വലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ്. അത് രണ്ടെണ്ണം എഴുതുക. ഉത്തരം നോക്കാം. വതുഗ്ഫറു ദുനൂബൽ മുസല്ലീന, സ്വലാത്ത് ചെല്ലുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. വതുർഫഉ ദറജാത്തുഹും, അവരുടെ സ്ഥാനങ്ങൾ ഉയർത്തപ്പെടും. സല്ലല്ലാഹു അലൈഹി ബിഹ അശറ സലവാത്ത്, പത്ത് സ്വലാത്തുകൾ അള്ളാഹു അവന് ചൊല്ലുന്നതാണ്. വ റഫഅഹു ബിഹ അശറ ദറജാത്ത്, പത്ത് സ്ഥാനങ്ങൾ അള്ളാഹു ഉയർത്തുന്നതാണ്. വ കതബ ലഹു ബിഹ അശറ ഹസനാത്ത്, പത്ത് നന്മകൾ എഴുതുന്നതാണ്. വ മഹ അൻഹു ബിഹ അശറ സയ്യാത്ത്, പത്ത് തിന്മകൾ അള്ളാഹു മായ്ക്കുന്നതാണ്.
ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മിൻ ഷഖാവത്തി ഇബ്നു ആദം, ആദം സന്തതികളുടെ പരാജയങ്ങളിൽപ്പെട്ടതാണ്. ഉത്തരം തർക്കുഹു ഇസ്തിഖാറത്തല്ലാഹ്, അള്ളാഹു ഖൈർ നൽകിയതിനെ അല്ലെങ്കിൽ ഇസ്തിഖാറത്തായി തന്നതിനെ ഉപേക്ഷിക്കുക. വസുഖ്തുഹു ബിമാ ഖലല്ലാഹ്, അള്ളാഹു വിധിച്ചതിൽ അവന് വൈമനസ്യം കാണിക്കുക അഥവാ ദേഷ്യപ്പെടുക എന്നുള്ളത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ മുർജിഅത്തു, മുർജിയത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? ഉത്തരം അൽ മുർജിഅത്തു ഹുമുല്ലദീന യഖൂലൂന അൽ അഫ്ആലു കുല്ലുഹാ ബിതഖ്ദീരില്ലാഹി വലൈസ ലിൽ ഇബാദി ഇഖ്തിയാർ. ഇതാണ് മുർജിയത്ത് എന്ന് പറഞ്ഞാൽ, അഥവാ അള്ളാഹുവിൻ്റെ ഖദർ കൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും. ഒരു അടിമക്ക് അവൻ ഇഷ്ടമായി ചെയ്യാനുള്ള യാതൊരു അവകാശവും ഇല്ല എന്ന വാദക്കാരാണ് അൽ മുർജിഅത്തു. രണ്ട്, അൽ ഖദരിയത്തു. ഖദരിയത്ത് എന്ന് പറഞ്ഞാൽ വൽ ഖദരിയത്തു ഹും അൽ മുൻകിറൂന ലിൽ ഖദരി, അള്ളാഹു നേരത്തെ വിധിച്ച നിശ്ചയിച്ച കാര്യങ്ങളെ നിഷേധിക്കുന്നവരെയാണ് ഖദരിയ എന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മാതാ യഫഅലുൽ ഇൻസാനു ഇദാ അസാബഹുൽ ഖൈർ, ഒരാൾക്ക് നന്മ എത്തിയാൽ ആ മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം യഅ്തഖിദു അന്നഹു മാ ഖദ്ദറഹുല്ലാഹ് ഫിൽ അസൽ, അള്ളാഹു നേരത്തെ നിശ്ചയിച്ചതാണ് എന്ന് വിശ്വസിക്കണം. വയഹ്മദുല്ലാഹ, അള്ളാഹുവിനെ സ്തുതിക്കണം. വയഷ്കുറുഹു, അള്ളാഹുവിന് ശുക്ർ ചെയ്യണം, നന്ദി ചെയ്യണം. ചോദ്യം രണ്ട്, മാഹിയ തഖ്വ, തഖ്വ എന്നാൽ എന്താണ്? ഉത്തരം ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബി നവാഹിഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ വഴിപ്പെടലും അള്ളാഹു നിരോധിച്ച കാര്യങ്ങളെ വെടിയലുമാണ്. ചോദ്യം മൂന്ന്, മാഹുവ മസലുൽ ജലീസി സ്വാലിഹ്, ഒരു നല്ല കൂട്ടുകാരൻ്റെ ഉപമ എന്താണ്? ഉത്തരം ഹാമിലുൽ മിസ്ക്, കസ്തൂരി ചുമക്കുന്നവനെ പോലെയാണ്. കസ്തൂരി ചുമക്കുന്നവനെ പോലെയാണ്.
ചോദ്യം നാല്, യക്തസിബു അൽ ഇൻസാനു മിനൽ അസ്തിഖായി മിമ്മ. മനുഷ്യൻ കൂട്ടുകാരെ ഉണ്ടാക്കുന്നത് എവിടെ നിന്നല്ല? ഉത്തരം മിനൽ മദാരിസി, സ്ഥാപനങ്ങളിൽ നിന്ന്, വൽ കുല്ലിയാത്തി, കോളേജുകളിൽ നിന്ന്, വൽ മലായിബി, കളിസ്ഥലങ്ങളിൽ നിന്ന്, വൽ മക്കാസിബി, ജോലിസ്ഥലങ്ങളിൽ നിന്ന്, വൽ അസ്വാഖി, അങ്ങാടികളിൽ നിന്ന്, വഗൈരിഹ, ഇവ അല്ലാത്ത സ്ഥലത്ത് നിന്നുമുണ്ടാകാം. ചോദ്യം അഞ്ച്, ഇദാ അസാബൽ മുഅ്മിന ഷർറുൻ ഫമാദാ യഅ്തഖിദ്. ഒരു മുഅ്മിനിന് ഷർറ് എത്തിയാൽ എന്താണ് വിശ്വസിക്കേണ്ടത്? ഉത്തരം യഅ്തഖിദു അന്നഹു മാ ഖദ്ദറ അല്ലാഹു തആല ഫിൽ അസൽ വയസ്ബിറു അലൈഹി വയഹ്തസിബു ഫീഹി വയതവക്കലു അലൈഹി. അള്ളാഹു നിശ്ചയിച്ചതാണ് എന്ന് വിശ്വസിക്കണം, അതിൽ ക്ഷമിക്കണം, പ്രതിഫലം ആഗ്രഹിക്കണം, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. ഇതാണ് ചെയ്യേണ്ടത്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. ഒന്ന്, ഇഅ്മലു ഫകുല്ലുൻ മുയസ്സിറുൻ ലിമാ ഖുലിഖ ലഹു. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ പ്രവർത്തിക്കുക, എല്ലാവരും അവനെ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് അതിലേക്ക് എളുപ്പമാക്കപ്പെടുന്നതാണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം കമ്മിൽ, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, തഖ്വൽ ഇലാഹി, വിട്ട ഭാഗം നോക്കാം. മദാറു കുല്ലി സആദത്തിൻ വതിബാഉ അഹ്വ റഅസു ശർരി ഹബായില. അതിൻ്റെ പൂർണ്ണമായ രൂപം ഇങ്ങനെയാണ്: തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ വതിബാഉ അഹ്വ റഅസു ശർരി ഹബായില. ഈ വിട്ട ഭാഗം പൂരിപ്പിച്ച് ആ ബൈത്ത് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നല്ലപോലെ പരീക്ഷ എഴുതാനും പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.